രാജാക്കന്മാരെ വീട്ടിൽ ഒരു സ്ഥലത്ത് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. പള്ളിക്കടക്കയിലുമില്ല, പള്ളിയടുക്കളയിലുമില്ല, പള്ളി ഹോളിലുമില്ല. ഇവന്മാരിതെല്ലാം എവിടെ പോയി? മരുന്നിന് പോലും ഒരെണ്ണമില്ല. അല്ലെങ്കിൽ തട്ടിയിട്ട് നടക്കത്തില്ല. സാധാരണ പൂച്ചത്തീറ്റയുടെ കൂടെ എടുത്തു കഴിഞ്ഞാൽ പപ്പിക്കൂട്ടനടക്കം എല്ലാം വന്ന് ക്യൂ നിൽക്കുന്ന. നമുക്കൊന്ന് കിലുക്കി നോക്കാൻ വരുമോന്നറിയാം.
Aha.
ഇത് ഞാൻ മേടിച്ചതല്ല കേട്ടോ, ചെങ്ങന്നൂരിൽ നിന്ന് രണ്ട് സുഹൃത്തുക്കൾ വന്നതാണ്. അതും വഴി വീടും ഒന്നും അറിയത്തില്ലാണ്ട് അമ്മാനും പപ്പിക്കൂട്ടനൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് വരുന്ന കേട്ടോ. അവർ കൊണ്ടുവന്നാ. ഈ സാധനം കിലുക്കിയിട്ടും പെരക്കകത്തൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് എന്തോ കുരുത്തക്കേടില്ല എല്ലാം കൂടെ. പുറത്തിറങ്ങിയപ്പോഴത്തേനും ഒരുത്തിനാണ്ട പെരപ്പൊക്കത്ത് നിന്ന് ഭയങ്കര കാർച്ച. അമ്മച്ചി താഴെ വന്നു. ഇവനിപ്പോ ഇങ്ങോട്ട് ഇറങ്ങാനുള്ള വഴി അറിയത്തില്ല. തീറ്റ ഫ്രണ്ട് കണ്ടുപോയി. ഇനി അപ്പുറത്തോട് ഓടി വരാൻ പുള്ളിക്ക് പറ്റുന്നില്ല. പുള്ളി ആ വഴി അങ്ങ് മറന്നുപോയി. പിന്നെ ആത്മഹത്യാ ഭീഷണിയായി. ആ ഇങ്ങോട്ട് ഇറങ്ങുക, വഴി അറിയത്തില്ലേ? ആ ഇറങ്ങുക, ഇറങ്ങുക, ഇറങ്ങുക. നീ ഇറങ്ങി വരാതെ എങ്ങനെയാ കഴിക്കുന്നേ? അങ്ങ് കയറി പോയ വഴി തന്നെ ഇറങ്ങിപ്പോരെ. ആ ബാ. അതല്ലല്ലോ എന്നെ ഒരു മാജിക്കാ നോക്കിയേ. ഉമ്മാർക്കൊക്കെ അങ്ങോട്ട് കയറി പോകാൻ അറിയാം. പിന്നെ നമ്മുടെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങാൻ അറിയത്തില്ല, വഴി അറിയത്തില്ല. ഇള്ളക്കുഞ്ഞ എൻ്റെ പൊന്നു എപ്പോൾ ഉണ്ടായിട്ടേ ഉള്ളൂ. അവൻ ഉറക്കം എഴുന്നേറ്റപ്പോൾ തന്നെ പെരപ്പൊക്കത്ത് കയറി പോയാന്ന് തോന്നും കേട്ടോ. അങ്ങ് കയറിപ്പോയ വഴി അങ്ങ് ഇറങ്ങി വരാനുള്ളേ ഉള്ളൂ. ചുമ്മാ ഡ്രാമ, പൂച്ച ഡ്രാമ. പിന്നെ പോയി ലാഡർ കൊണ്ട് വെച്ചു. ഇനിയിപ്പോൾ ലാഡറെ കയറി അതിൽ എടുത്തോണ്ടൊക്കെ ഇറങ്ങണമായിരിക്കും. ഭയങ്കര പരിപാടിയാണ്. എന്തായാലും അതിന് മുകളിൽ രണ്ട് തീറ്റ ഇട്ട് കൊടുത്തു കേട്ടോ. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും റെസ്ക്യൂ മിഷൻ ഇഷ്ടം പോലെ ആൾക്കാരാ. പിന്നെ അമ്പാൻ അവിടെ കിടന്ന് ഉരുളുന്നേ. അപ്പം അപ്പിക്കൂട്ടം വന്നിട്ട് ചോദിക്കാം, ബ്ലഡ് വല്ലതും വേണോ ചേട്ടാ എന്ന്. നല്ല ഡ്രാമ കിങ് പയ്യെ പയ്യെ നടന്നു വരുന്നുണ്ട്. ഇതാണ് സാധനം, ഐറ്റം തരാം, ഇവിടെ ഇട്ട് കൊടുത്തു. അവിടെ കയറി ഇരിക്കുമ്പോൾ നമുക്ക് ഉരുട്ടിയിടാൻ താവട്ടെ. ഇവക്കെന്തോ ഒരു വശപ്പശ ഉണ്ട് കേട്ടോ. ആ നമുക്ക് നോക്കാം. എന്തായാലും ഗോണി വെച്ച് ചെറുക്കൻ കയറുന്നതിന് മുമ്പ് തന്നെ റെസ്ക്യൂ മിഷൻ വന്ന പിള്ളേർക്കൊക്കെ കൂലി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നോക്കൂലിയായിട്ട് അമ്മമാരുടെ തീറ്റ എല്ലാവർക്കും കുറേശ്ശെ രണ്ട് മൂന്നെണ്ണം കടിക്കാൻ കൊടുത്തു. ചെറുക്കൻ മുകളിൽ കയറിയിട്ടുണ്ട്. ഉരുട്ടിയിട്ടാലോ താവട്ടെ. പപ്പിക്കൂട്ടം കഴിഞ്ഞ കൂടി നിങ്ങൾ കണ്ടില്ലേ, ആ നമ്മുടെ മഞ്ഞക്കുഞ്ഞിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ മാത്രം അവനൊന്നും ചെയ്യത്തില്ല കേട്ടോ. ബാക്കി എല്ലാവരും തോണ്ട് കൊടുക്കും. പൂച്ചമ്മയും കുഴപ്പമില്ല, കാരണം പൂച്ചമ്മയ്ക്ക് പപ്പി ഫുഡ് ഷെയർ ചെയ്യുന്ന. ബാക്കി ആരും അവനൊന്നും കൊടുക്കത്തില്ല കേട്ടോ. പപ്പിയുടെ അനുസരണ കണ്ടോണേ. ഡൗൺ സ്ലീപ്പ്. ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിലൊരു ഇരിപ്പുണ്ട്. എന്നാൽ കഴിച്ചിട്ട് ഇറങ്ങുമല്ല, ആസ്വദിച്ച് അവിടെ ഇരുന്ന് കഴിക്കുക, അടുത്ത ട്രിപ്പ് പോരട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. സ്ലീപ്പ്. അവിടെ കിടന്നു. വെയിറ്റ്. സ്ലീപ്പ്. ഇറങ്ങി വാടാ അങ്ങോട്ട്. തിരിച്ചു കയറില്ല, ഇങ്ങോട്ട് ഇറങ്ങാ. ആ ഇറങ്ങ, ആ ഇറങ്ങ, ആ ഇറങ്ങ.
ഇത് പിടിച്ചോടാ അവനെ.
അങ്ങനെ നമ്മുടെ അമ്പാൻ റെസ്ക്യൂ മിഷൻ ഇവിടെ സക്സസ്ഫുള്ളായിട്ട് തീർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതുപോലെ പറമ്പിലോട്ട് പോവാം. രണ്ട് ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
ഓക്കെ, പൊക്കോ, താട്ടോ പോക്കോ, താട്ടോ പോക്കോ, താട്ടോ.
പറമ്പിലോട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടേ പപ്പിക്കുട്ടൻ ഇപ്പോൾ പോവണ്ട, കാരണം അവിടെ പൂച്ചത്തീറ്റ ഉണ്ടായിരുന്നല്ലോ, രണ്ടെണ്ണം പുള്ളിക്കും കിട്ടിയായിരുന്നു. അങ്ങനെ മണത്ത് മണത്ത് നിൽക്കുമോ പുള്ളി. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോഴാണ് താഴോട്ട് ഓടിപ്പോണേ. ആ വീട്ടിലെ പൂച്ചകൾ തന്നെ നിങ്ങൾക്കറിയാലോ, ആരെങ്കിലും പറമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളും പോരും. ചുമ്മാ മുമ്പേ പറഞ്ഞില്ലേ നമ്മുടെ അമ്പിളിക്ക് എന്തോ ഒരു വശപ്പശമുണ്ടെന്ന്.
Mm-hmm.
വീഡിയോയുടെ ക്ലൈമാക്സിൽ വീണ്ടും ഭീകര ട്വിസ്റ്റിനുള്ളൊരു വകയുണ്ട്.
What?
നടത്തമൊക്കെ കഴിഞ്ഞ് ഓടിച്ചാടി വീട്ടിൽ കയറി വന്നു. അത് കഴിഞ്ഞപ്പോഴേ നമ്മുടെ അമ്പിളി നമ്മുടെ മഞ്ഞക്കുഞ്ഞിൻ്റെ ഫ്രണ്ടിലിരുന്ന് ചില ആംഗ്യ വിക്ഷേപങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. സൂക്ഷിച്ചു നോക്കിയാൽ അറിയാവുന്നവർക്ക് മനസ്സിലായി കാണും അടുത്ത പണി വരുന്നുണ്ട് അവരാച്ച. പാവം മഞ്ഞക്കുഞ്ഞ്, അവൻ പൊട്ടനായതുകൊണ്ട് ചേട്ടായി എന്നെ കോക്കറി കുത്തി കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൊണ്ട് ഓടി എൻ്റെ അടുത്ത് വന്നു. എത്രയും പെട്ടെന്ന് സ്പേയിങ് ചെയ്യണം ഗൈസ്. വീണ്ടും കാണാം, ടാറ്റ.
Goodbye.